ഇന്നലെ ഉച്ചയ്ക്ക് ഏതാണ്ട് ഒരു പന്ത്രണ്ട് മണിക്കാണ് എൻ്റെ ഒരു ഫ്രണ്ട് എന്നെ വിളിച്ച് പറയുന്നത്, വീട്ടിലുണ്ടോ, ഞാൻ വന്നാൽ കാണാൻ പറ്റുമോ എന്നൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വീട്ടിൽ തന്നെ ഉണ്ട്, വന്നോ എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു എന്തെങ്കിലും കഴിച്ചിട്ട് ഞാൻ ഉടനെ വരാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നീ വെളിയിലൊന്നും കഴിക്കാൻ നിൽക്കണ്ട, വീട്ടിലേക്ക് വാ, നല്ല ചോറും അതേമാതിരി തന്നെ നല്ല മീൻ കറിയും മീൻ വറുത്തതുമൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവനും ഒരു ഉഷാറായി. അപ്പോൾ അവൻ നേരെ വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞു. അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ അവൻ വീട്ടിലെത്തി. അപ്പോൾ ഞങ്ങളൊരു ഒരു മണിക്കൂറൊക്കെ സംസാരിച്ചിരുന്നതിന് ശേഷം ചോറ് വിളമ്പി. കൂടെ ഞാൻ അയില കറി വിളമ്പിയപ്പോൾ അവൻ ചോദിച്ചു, ഇതെങ്ങനെയാണ് ഇങ്ങനെ കൊഴുത്ത ഗ്രേവിയായിട്ട് കിട്ടുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇതിൻ്റെ ഒരു റെസിപ്പി ഞാൻ യൂട്യൂബിൽ ഇടുന്നുണ്ട്, അത് നോക്കി പഠിച്ചോളാൻ പറഞ്ഞു. അപ്പം മീൻ നമ്മൾ ആദ്യം തന്നെ നല്ല പോലെ ഒന്ന് കഴുകി വൃത്തിയാക്കുന്നുണ്ട്. അതിന് ശേഷം ആ ഉപ്പിൻ്റെ ഉപ്പ് കല്ലും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അതിനെ വൃത്തിയാക്കുന്നുണ്ട്. ഉപ്പ് കല്ലിട്ട് വൃത്തിയാക്കിയാൽ വളരെ വേഗത്തിൽ തന്നെ അത് നന്നായിട്ട് കിട്ടും. ഇത് നമ്മൾ എല്ലാ മീൻ വാങ്ങിക്കുമ്പോഴെല്ലാം നമ്മൾ കാണിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ മീനിനെ എല്ലാം നന്നായിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഏകദേശം ഒരു അര കിലോ അര കിലോയിൽ കൂടുതലുണ്ട്. ഒരുവിധം നല്ല വലിപ്പമുള്ള അയിലയാണ്. അതിനുശേഷം നമ്മളൊരു അര കിലോ മത്തി കൂടെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതും ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. ഇത് വറക്കാനാണ്, പക്ഷേ ഇന്നത്തെ നമ്മളുടെ വീഡിയോയിൽ ഇത് കാണിക്കുന്നില്ല. നമ്മൾക്ക് അയില കറിയാണ് നമ്മൾ ഇന്ന് കാണിക്കുന്നത്, അതെങ്ങനെയാണ് കുറുക്കിയെടുക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് തന്നെ നമ്മളൊരു മൺചട്ടി വച്ചിട്ടുണ്ട്. മൺചട്ടി ചൂടായി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് നല്ലപോലെ കുറച്ച് വെളിച്ചെണ്ണയാണ് നമ്മൾ ഒഴിക്കുന്നത്. വെളിച്ചെണ്ണയും ഒന്ന് നല്ലപോലെ ചൂടായി വരട്ടെ. ചൂടായി വരുമ്പോഴേക്കും നമ്മളിതാ ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ് ചെറിയ ഉള്ളി എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചെറിയ ഉള്ളി ഒരു ഇരുപത് ഇരുപത്തഞ്ച് ഉള്ളി നമ്മൾ എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും. ആ ഉള്ളി ഒന്ന് മൂത്ത് വരണം, നല്ലപോലെ ഒന്ന് വഴന്ന് കിട്ടണം. ഒരുപാട് കരിയാനും പാടില്ല, പക്ഷേ നല്ലപോലെ ഒന്ന് വഴന്ന് ആ എണ്ണയിലൊക്കെ ഒന്ന് ഇഴുകി ചേരണം. അത് ഇഴുകി ചേർന്ന് കഴിഞ്ഞാൽ നമ്മൾക്ക് അതിലേക്ക് കറിവേപ്പില കൂടെ കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം സാധാരണ നമ്മൾ ഈ മീൻ കറിയൊക്കെ വെക്കുമ്പോൾ പലരും ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്, എണ്ണ മൂത്തതിന് ശേഷം അവർ ഉലുവ അങ്ങനെ തന്നെ ഇടുകയാണ് ചെയ്യുക. നമ്മളിവിടെ അങ്ങനെ ചെയ്യുന്നില്ല. നമ്മൾ ആദ്യം ചെറിയ ഉള്ളി, അത് കഴിഞ്ഞ് കറിവേപ്പില ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് കുറച്ച് ഉലുവ നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം. കുറച്ചധികം ഉലുവ നമ്മൾ വറുത്തെടുക്കുന്നുണ്ട്. ഇത്രയും ഉലുവ നമ്മൾക്ക് ആവശ്യമില്ല. വറുത്ത് പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾക്ക് ഇനിയും ഉപയോഗിക്കാം, ആവശ്യം വരുമ്പോൾ എടുത്ത് ഉപയോഗിക്കാം. അപ്പോൾ ഫ്രിഡ്ജിലോ എവിടെയെങ്കിലും എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇങ്ങനെ മീൻ കറിയോ വേറെ വല്ലതുമൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾക്ക് ഉപയോഗിക്കാൻ പറ്റും. അതുകൊണ്ട് നമ്മൾ കുറച്ചധികം തന്നെ വറക്കുന്നുണ്ട്. ഉലുവയുടെ നിറമൊക്കെ ഒന്ന് മാറുന്നത് വരെ, എന്നാൽ കരിയാതെ അത് നല്ലപോലെ ചൂടാക്കി വേണം വറക്കാൻ. വറക്കുമ്പോൾ ശ്രദ്ധിക്കണം, കരിഞ്ഞു പോകരുത്. എന്നാൽ നല്ലപോലെ ചൂടാവുകയും വേണം. ആ വിധത്തിലാണ് അത് വറുത്തെടുക്കേണ്ടത്. അതിനുശേഷം അതിനെ കുറച്ചു നേരം ആറാൻ വെക്കണം. കാരണം ആ ചൂടോടുകൂടി തന്നെ നമ്മൾ പൊടിക്കരുത്. അത് നല്ലപോലെ ഒന്ന് ആറിയതിന് ശേഷമേ പൊടിക്കാവൂ. അപ്പോൾ അത് നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് വെക്കുന്നുണ്ട്. അതൊന്ന് ആറിയതിന് ശേഷം മാത്രമാണ് നമ്മൾ പൊടിക്കുക. അപ്പോൾ അത് ആറാനുള്ള ഒരു സമയം നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിനു മുമ്പായിട്ട് നമുക്ക് ഇനി ചെയ്യാനുള്ളത് നമ്മളുടെ ഉള്ളിയും കറിവേപ്പിലയും ഇട്ട് അത് ചൂടായതിന് ശേഷം അതിലേക്ക് വെള്ളുള്ളി വെള്ളുള്ളിയും ഇഞ്ചിയും കൂടിയുള്ള ആ ഒരു പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ആ ഒരു പേസ്റ്റ് നമ്മൾ ഏകദേശം ഒരു ഒന്നേ മുക്കാൽ ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുകൂടെ അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇപ്പോൾ നമ്മൾ ചെറിയ ഉള്ളി, കറിവേപ്പില, അതേമാതിരി തന്നെ നമ്മളുടെ ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ് ഇത്രയുമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് നല്ലപോലെ ഒന്ന് വഴന്ന് വരണം. വഴന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് മസാല പൊടികളൊക്കെയാണ് ചേർക്കേണ്ടത്. അതിന് മുൻപായി തന്നെ നമ്മൾ നമ്മളുടെ കുടംപുളിയാണ് ഉപയോഗിക്കുന്നത്. കുടംപുളി ഒരു നാല് വലിയ അല്ലി എടുത്ത് വെള്ളത്തിൽ കുതിർക്കാൻ വയ്ക്കുക. അത് കുതിർന്ന് വരട്ടെ. അപ്പോഴേക്കും നമ്മൾക്കിതിലേക്ക് മസാലപ്പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. ഒരു നാല് ടേബിൾ സ്പൂൺ മുളക് പൊടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ്, അതുകൊണ്ടാണ് നമ്മൾ നാല് ടേബിൾ സ്പൂൺ ചേർക്കുന്നത്. അപ്പോൾ മുളക് പൊടി ഇട്ടു. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. എല്ലാറ്റിലും നമ്മൾ എടുത്തു പറയുന്നുണ്ട് അത് കരി കരിയാൻ പാടില്ല. അതുപോലെ ഒരു ചെറിയ തീയിൽ വെച്ച് വേണം മുളക് പൊടിയൊക്കെ ഇട്ടതിന് ശേഷം അതൊന്ന് വഴറ്റാൻ. മുളക് പൊടി നല്ലപോലെ ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ കുടംപുളി, കുതിരാൻ വെച്ച കുടംപുളി ആ വെള്ളത്തോടു കൂടി തന്നെ അത് ഒഴിക്കുക. അത് ഒഴിച്ച് ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി, ശേഷം ആവശ്യത്തിന് ഈ കറിക്ക് ആവശ്യത്തിന് പാകമായിട്ടുള്ള ഉപ്പ് അതുകൂടെ ഇട്ട് കൊടുക്കുക. ഇതുകൂടെ ഇട്ട് കൊടുത്ത് കുറച്ചുകൂടെ നിങ്ങൾ വെള്ളത്തിൻ്റെ അളവ് നോക്കുക. നിങ്ങൾക്ക് പോരാ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളമൊഴിച്ച് അടച്ച് വെച്ച് നല്ലപോലെ തിളപ്പിക്കുക. അപ്പോൾ അത് തിളച്ച് വരട്ടെ. അപ്പോഴേക്കും നമ്മൾക്ക് നമ്മൾ നേരത്തെ പൊടിക്കാനായിട്ട് നമ്മളുടെ ഉലുവ വെച്ചിരുന്നു, ഒന്ന് ആറാൻ വേണ്ടി വെച്ചിരുന്നു. അതെല്ലാം ആറിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോഴേക്കും അത് പൊടിച്ചെടുക്കുമ്പോഴേക്കും ഇതൊന്ന് തിളച്ച് വരും. ഇനി നമ്മൾക്ക് ഉലുവ പൊടിച്ചെടുക്കാം. ഉലുവ കൂടി പൊടിച്ചെടുത്ത്, ഇത്രയും ഉലുവ ആവശ്യമില്ല എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. ഇതിൽ നിന്നും നമ്മൾക്ക് ഒന്നോ രണ്ടോ സ്പൂണേ ആവശ്യമുള്ളൂ. ബാക്കി നമ്മൾക്ക് എടുത്തു വെക്കാം, പിന്നീട് എപ്പോഴെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഉപയോഗിക്കാം. അപ്പോഴേക്കും നമ്മളുടെ മീനിൻ്റെ ചാറെല്ലാം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ചെയ്യേണ്ടത് നമ്മളുടെ അയില, വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അയില അത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. തിളപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ അയില ഇടുന്ന സമയത്ത് നമ്മൾ തീ ഒന്ന് സിമ്മാക്കി കൊടുക്കണം, തീ ഒന്ന് കുറയ്ക്കണം, ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം പിന്നീട് ചെയ്യാൻ. അപ്പോൾ അയിലയെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഒന്ന് അതിനെയെല്ലാം കൂടെ ഒന്ന് യോജിപ്പിക്കുക. അയില ഇട്ട് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സ്പൂണ് കൊണ്ടൊന്നും ഇളക്കരുത്. ഈ ചട്ടിയെടുത്ത് കറക്കാൻ മാത്രമേ പറ്റുകയുള്ളൂ. അല്ലാതെ സ്പൂൺ ഇട്ട് ഇളക്കിയാൽ അയിലയും ഏത് മീനായാലും അതെല്ലാം ഉടഞ്ഞു പോകും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ മീൻ കഷ്ണങ്ങളെല്ലാം നമ്മൾ ഇട്ട് കൊടുത്തു. ഇനി നമ്മൾക്കൊരു സ്പൂണ് കൊണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് തിളച്ച് വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മീൻ വെന്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഇളക്കരുത്. അപ്പോൾ അതിന് മുൻപായി തന്നെ നമ്മളൊന്ന് ഇളക്കി എല്ലാം കൂടെ ഒന്ന് യോജിപ്പിക്കുന്നുണ്ട്. ഇനി നമ്മൾ സ്പൂൺ ഉപയോഗിക്കരുത് ഇതിലേക്ക്.
അപ്പോൾ ഇനി ഇതൊന്ന് നല്ല ഫ്ലെയിമിൽ തന്നെ വെക്കുക, തീ കൂട്ടി വെക്കുക, നല്ല പോലെ ഒന്ന് തിളച്ച് വരട്ടെ. ഈ സമയത്ത് തന്നെ നമ്മൾക്ക് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിരിക്കുന്ന ആ ഒരു ഉലുവയുടെ പൊടി, ഇനിയാണ് നമ്മൾ ഈ കറി എങ്ങനെയാണ് കുറുകിയത് എന്ന് കാണിച്ചു തരുന്നത്. സാധാരണ ആളുകൾ ഉലുവ അങ്ങനെ തന്നെ ഇടുകയാണ് ചെയ്യാറ്. ചിലർ ഇങ്ങനെ ചെയ്യും. ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോഴാണ് അത് നല്ലപോലെ കുറുകി കിട്ടുക. അപ്പോൾ നമ്മൾ ഒരു ടീ ടീസ്പൂൺ ഫുള്ളായിട്ട് തന്നെ നിറയെ കൂമ്പാരം കൂട്ടി തന്നെ ഉലുവ പൊടി എടുത്തിട്ടുണ്ട്. അതുകൂടെ ഇട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. വേണമെങ്കിലൊന്ന് അടച്ച് വെച്ച് തിളപ്പിക്കുക. തിളച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് കാണാം, ഇത് ഉടനെ ഉപയോഗിക്കരുത്, ഒരു രണ്ട് മണിക്കൂറെങ്കിലും വെച്ചതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പോഴേക്കും ആ ചാറെല്ലാം നല്ലപോലെ കുറുകി വന്നിട്ടുണ്ടാകും. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പിലയും അതിൻ്റെ കൂടെ കുറച്ച് നല്ല പച്ച വെളിച്ചെണ്ണയും തൂകിക്കഴിഞ്ഞാൽ സ്വാദിഷ്ടമായിട്ടുള്ള കുറുകിയ ഒരു മീൻ കറി നിങ്ങൾക്ക് കിട്ടും. നമ്മളുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും ബൈ, എൻജോയ്.